പശ്ചിമേഷ്യയിൽ യുദ്ധം മണക്കുന്ന മണിക്കൂറുകളാണ് പ്രിയപ്പെട്ടവരെ. അതിന്റെ വ്യക്തമായ സൂചനകൾ കഴിഞ്ഞ മണിക്കൂറുകളിലും കഴിഞ്ഞ ദിവസങ്ങളിലും ഒക്കെയായി നമ്മൾ കാണുന്നുണ്ട്. അത് സൗദി അറേബ്യയുടെ ഭാഗത്തു നിന്ന്, യമന്റെ ഭാഗത്തു നിന്ന്, ഇറാന്റെ ഭാഗത്തു നിന്ന്, തുർക്കിയുടെ ഭാഗത്തു നിന്ന്, ഈജിപ്തിന്റെ ഭാഗത്തു നിന്നൊക്കെ, ജോർദാന്റെ ഭാഗത്തു നിന്നൊക്കെ അത്തരം അവരുടെ നീക്കങ്ങളിലൊക്കെ അത്തരം സൂചനകൾ നമുക്ക് മണക്കുന്നു. യുദ്ധം മണക്കുന്ന മണിക്കൂറുകൾ എന്ന് തന്നെ പറയേണ്ടി വരുന്ന സാഹചര്യം. അതിന് ഒടുവിലാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വാർത്ത, വരുന്ന ശനിയാഴ്ച നടക്കാനിരിക്കുന്ന ബന്ദിമോചനത്തിൽ നിന്ന് ഹമാസ് പിന്മാറിയിരിക്കുന്നു എന്ന വാർത്തയാണ്. ഹമാസ് പറയുന്നത് ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ ബന്ദിമോചനം എന്നുണ്ടാകും എന്ന് പറയാൻ കഴിയില്ല. എന്തായാലും ശനിയാഴ്ച നടക്കാനിരിക്കുന്ന ബന്ദിമോചനം അത് ശനിയാഴ്ച നടക്കില്ല എന്ന നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു ഹമാസ്. ഹമാസ് അതിന് പറയുന്ന കാരണം ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ടും ബന്ദിമോചനവുമായി ബന്ധപ്പെട്ടും ഉണ്ടാക്കിയ നിർദ്ദേശങ്ങൾ, ഉടമ്പടികൾ പാലിക്കാൻ ഇസ്രയേൽ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. ആ ഒരു ഘട്ടത്തിൽ തങ്ങൾക്ക് ഇങ്ങനെ വെടിനിർത്തലുമായി മുന്നോട്ട് പോകാൻ, ബന്ദിമോചനവുമായി മുന്നോട്ട് പോകാൻ ഈ നിലയിൽ കഴിയില്ല, താല്പര്യമില്ല എന്ന് തന്നെയാണ്. ആ നിലയ്ക്ക് ഇപ്പോൾ ഹമാസ് ബന്ദികളെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട അവരുടെ രീതിയെക്കുറിച്ച് അതൊരു പ്രൊപ്പഗാൻഡയാണ്, ആ ഒരു പ്രൊപ്പഗാൻഡ അവർ നടപ്പാക്കുന്നു ആ റിലീസിങ്ങിലൊക്കെ എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരത്തെ രംഗത്തെത്തിയിരുന്നു. കഴിഞ്ഞ മണിക്കൂറുകളിൽ ഡൊണാൾഡ് ട്രംപും അതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധം അല്ലെങ്കിൽ വലിയ പ്രതിഷേധ സ്വരത്തിലൊക്കെ സംസാരിച്ചു ഹമാസിനെതിരെ. അപ്പോൾ അതിനിടെയാണ് ഹമാസ് പറയുന്നത് ഈ കൃത്യമായ ഈ ഉടമ്പടി പാലിക്കാത്തത് കൊണ്ട് തങ്ങൾക്ക് ഇനി അങ്ങോട്ട് ബന്ദിമോചനം എപ്പോൾ വേണമെന്ന് തങ്ങൾ ആലോചിച്ചൊരു തീരുമാനമെടുക്കുമെന്ന്. അതായത് രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് പോലും, വെടിനിർത്തൽ ചർച്ചകളുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് പോലും കടന്നിട്ടില്ല. ഒന്നാമത്തെ ഘട്ടത്തിൽ 5 തവണയായി 16 ബന്ദികളെ ഇതിനകം മോചിപ്പിച്ചു. ഇസ്രയേലിൽ നിന്നുള്ള 16 ബന്ദികളെ മോചിപ്പിച്ചു. ഇനി 17 പേരെ കൂടി മോചിപ്പിക്കാനുണ്ട്. അങ്ങനെയൊരു നിർണായക ഘട്ടത്തിലാണ് ബന്ദിമോചനത്തിൽ നിന്ന് തൽക്കാലം തങ്ങൾ പിന്മാറുന്നു എന്ന് ഹമാസ് പറയുന്നത്. തീർച്ചയായും വളരെ ഗൗരവത്തോട് തന്നെ കാണേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. അതിനിടയിൽ കഴിഞ്ഞ ദിവസം സൗദി അറേബ്യ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിർദ്ദേശങ്ങളോട് പ്രതികരിച്ചതൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകും ഇതിനകം തന്നെ. എങ്കിലും ഒരു വർണ്ണവെറിയുടെ, വർഗവെറിയുടെ രാജ്യമായി, രാഷ്ട്രമായി ഇസ്രയേൽ മാറിയിരിക്കുന്നു. ഈ മേഖലയിലുള്ള സമാധാന ശ്രമങ്ങൾക്ക് അല്ലെങ്കിൽ സമാധാനത്തിന് തന്നെ തുരങ്കം വെക്കുന്ന ഒരു രാജ്യം ഇസ്രയേലാണ് എന്ന് സൗദി അറേബ്യയുടെ വിദേശകാര്യ മന്ത്രാലയത്തിന് പ്രസ്താവന ഇറക്കേണ്ടി വരുന്നു എന്ന് പറയുന്നത് ഈ മേഖലയെ സംബന്ധിച്ച് അത്യന്തം ഗൗരവമുള്ള വാർത്തയാണ്. അതേസമയമാണ് സൗദി അറേബ്യയിലേക്ക് ഗസക്കാരെ കൊണ്ട് താമസിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രസ്താവനയ്ക്കെതിരെ സൗദി അറേബ്യയിലെ ഈ ഷൂറ കൗൺസിൽ അംഗം യൂസഫ് ബിൻ ട്രാഡ് അൽ സാഡോൺ രംഗത്ത് വന്നത്. അദ്ദേഹം പറഞ്ഞത് യഥാർത്ഥത്തിൽ ഗസയിൽ നിന്ന് പലസ്തീനികളെ അല്ല എവിടേക്കെങ്കിലും നാട് കടത്തേണ്ടത്, സൗദി അറേബ്യയിലേക്കോ മറ്റെങ്ങോട്ടെങ്കിലും നാട് കടത്തേണ്ടത്, മറിച്ച് ഇസ്രയേലികളെയാണ്. അവരാണ് യഥാർത്ഥ അധിനിവേശ ശക്തികൾ, അവരാണ് അധിനിവേശിച്ചു വന്നവർ. ട്രംപിന്റെ ബിലവഡ് പീപ്പിൾ ആയ ഇസ്രയേലികളെ ട്രംപ് നേരെ അങ്ങ് അലാസ്കയിലേക്ക് കൊണ്ടുപോകാനാണ് പറഞ്ഞിരിക്കുന്നത്. അമേരിക്കയിലെ ഏറ്റവും വലിയ സംസ്ഥാനമാണ് അലാസ്ക. നമുക്കറിയാം, അലാസ്ക എന്ന് പറയുന്നത് വലിയ ഈ ജനവാസമൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. ഏതാണ്ട് അമേരിക്കയിലെ ഏറ്റവും വലിയ സ്റ്റേറ്റായിട്ട് പോലും അവിടുത്തെ ജനസംഖ്യ എന്ന് പറയുന്നത് ഏതാണ്ട് 7 ലക്ഷത്തിലധികം മാത്രമാണ്. അപ്പോൾ അവിടേക്ക് കൊണ്ടുപോയി താമസിപ്പിച്ചോളൂ എന്ന് സൗദി അറേബ്യയിലെ നയപരമായ കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഷൂറ കൗൺസിലിന്റെ ഒരു നേതാവ്, ഷൂറ കൗൺസിൽ അംഗം പറയുന്നു എന്ന് പറയുന്നത് അമേരിക്കയെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണല്ലോ. അപ്പോൾ ആ നിലയ്ക്കുള്ള വെല്ലുവിളിയുടെ സ്വരത്തിൽ തന്നെ സൗദി അറേബ്യ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. നേരത്തെ നമ്മൾ തുർക്കി അൽ ഫൈസൽ രാജകുമാരൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നേരത്തെ സംസാരിച്ചതാണ്. അപ്പോൾ ആ നിലയ്ക്കുള്ള പ്രതികരണങ്ങൾ ഈ രാജ്യങ്ങളുടെ ഒക്കെ ഭാഗത്ത് നിന്നുണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ ഇറാൻ കൃത്യമായും പറയുന്നൊരു കാര്യമുണ്ട്. ഇറാനുമായൊരു ന്യൂക്ലിയർ ഡീൽ ഉണ്ടാക്കണമെന്നൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇങ്ങനെ ട്രംപ് പറഞ്ഞിരുന്നു. അപ്പോൾ ആയത്തുള്ള അലി ഖമേനി ആദ്യ സമയത്ത് തന്നെ പറഞ്ഞു, ഇറാൻ അമേരിക്കയുമായി എന്തെങ്കിലും ഒരു ഡീൽ ഉണ്ടാക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. കാരണം വാക്ക് പറഞ്ഞാൽ വിലയില്ലാത്തവന്മാരാണ്. ഒരു വിശ്വാസയോഗ്യതയില്ലാത്തൊരു രാഷ്ട്രവുമായി ഇറാൻ യാതൊരു ചർച്ചയ്ക്കും താല്പര്യമില്ല എന്ന് ആയത്തുള്ള അലി ഖമേനി പറഞ്ഞിരുന്നു. അപ്പോൾ അതിനെ പിന്തുണച്ചുകൊണ്ട് ഇന്ന് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ഷിയൊക്കെ രംഗത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ ചരിത്രം തന്നെയാണ് പറയുന്നത്. 2015-ൽ ഈ യൂറോപ്യൻ യൂണിയൻ അടക്കം മറ്റ് 7 രാജ്യങ്ങളും അമേരിക്ക അടക്കമുള്ള 7 രാജ്യങ്ങളും കൂടി ചേർന്നുകൊണ്ട് നിലവിൽ വന്ന കരാറുണ്ട്, ആണവ കരാറുണ്ട്, JCPOA, Joint Comprehensive Plan of Action. ആ കരാറിൽ നിന്ന് EU എന്ന് പറയുമ്പോൾ, യൂറോപ്യൻ യൂണിയൻ എന്ന് പറയുമ്പോൾ അതിൽ തന്നെ 27 രാജ്യങ്ങളുണ്ട്. അപ്പോൾ ആ നിലയ്ക്ക് അതൊരു 7ഓ 8ഓ രാജ്യങ്ങളുടെ മാത്രം കരാറായി നമുക്ക് കരുതാൻ കഴിയില്ല. അങ്ങനെ ഒരു സുപ്രധാനമായ ആണവ കരാറിൽ നിന്ന് അമേരിക്ക 2017-ൽ ട്രംപ് അധികാരമേറ്റ് അടുത്ത വർഷം 2018-ൽ ഏകപക്ഷീയമായി ആ കരാറിൽ നിന്ന് പിൻവാങ്ങുകയായിരുന്നു. അപ്പോൾ അത്തരമൊരു രാജ്യവുമായി യാതൊരു നിലയ്ക്കുള്ള ചർച്ചയോ ഉടമ്പടിയോ ഒന്നും വേണ്ട എന്നുള്ളൊരു വ്യക്തമായ നിലപാടാണ് നേരത്തെ ആയത്തുള്ള അലി ഖമേനി എടുത്തത്. ഇപ്പോൾ അത് ഇറാൻ ഭരണകൂടത്തിന്റെ തന്നെ കൃത്യമായൊരു നിലപാടായി മാറുകയാണ് എന്ന് പറയേണ്ടി വരുന്നു. അതേസമയം നമ്മൾ ഗസയിലേക്ക് വരുമ്പോൾ ഗസയിൽ ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ഇതിനകം നടപ്പായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഇപ്പം നെറ്റ്സാരിം കോറിഡോറിൽ നിന്ന് പൂർണ്ണമായും ഇസ്രയേൽ സേന ഒഴിഞ്ഞു. ഏതാണ്ട് 6 കിലോമീറ്റർ ദൈർഘ്യമുള്ള കോറിഡോറാണ്, ഇടനാഴിയാണ് അത്. വടക്കൻ ഗസയെയും തെക്കൻ ഗസയെയും വേർതിരിക്കുന്ന ആ ഇടനാഴിയിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പൂർണ്ണമായും ഒഴിഞ്ഞു കഴിഞ്ഞു. അവിടേക്ക് ഗസയിലേക്ക്, വടക്കൻ ഗസയിലേക്ക് പ്രത്യേകിച്ചും തെക്കൻ ഗസയിൽ നിന്ന് ഇങ്ങനെ ആയിരങ്ങളോ പതിനായിരങ്ങളോ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അവിടേക്കൊക്കെ തിരിച്ചു വരുന്ന കുട്ടികൾ പോലും, ചെറിയ കുട്ടികൾ പോലും ഇങ്ങനെ വിജയ ചിഹ്നമൊക്കെ കാണിച്ചുകൊണ്ടാണ് വരുന്നത്. ഒരു വികാരമാണ് ഈ പോരാട്ടം എന്ന് ആ കുട്ടികളുടെ ചേഷ്ടകളിൽ നിന്ന്, അവരുടെ മുഖത്തിൽ നിന്ന് ഒക്കെ നമുക്ക് വായിക്കേണ്ടി വരുന്നു. അങ്ങനെ ആയിരങ്ങൾ നെറ്റ്സാരിം കോറിഡോറിലൂടെ വടക്കൻ ഗസയിലേക്ക് കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ ഇങ്ങനെ പ്രവഹിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
ഇതിനിടയിൽ നിരവധി വയലേഷൻസും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തിരിച്ചു വരുന്ന ആളുകളെ പോലും പല ഘട്ടങ്ങളിൽ പലയിടങ്ങളിൽ നിന്നൊക്കെ പതിയിരുന്നൊക്കെ ഇസ്രയേൽ സേന വെടിവെച്ച് കൊല്ലുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടാകുന്നുണ്ട് എന്നുള്ള വ്യാപകമായ പരാതികളെന്ന് പറയാനില്ലെങ്കിലും അത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നു എന്ന് തന്നെ ഏറ്റവും നിർഭാഗ്യകരമാണല്ലോ. അതേസമയം വെസ്റ്റ് ബാങ്കിലേക്ക് വരുമ്പോൾ വെസ്റ്റ് ബാങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അതിരൂക്ഷമായ പോരാട്ടമാണ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു 8 മാസം ഗർഭിണിയായ ഒരു സ്ത്രീ അടക്കം മൂന്ന് പേരെയാണ് ഈ വീടുകൾക്ക് നേരെ ആക്രമണം നടത്തി ഇസ്രയേൽ സേന കൊന്നുകളഞ്ഞത്. അപ്പോൾ അതൊക്കെ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ വല്ലാത്ത ശ്രദ്ധ അത്തരം കാര്യങ്ങളിലേക്ക് ഉണ്ടാകണം എന്ന് പലസ്തീൻ അതോറിറ്റിയുടെ ഒക്കെ നിരന്തരമായ മുറവിളികൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഒരിടത്ത് ഗസയുമായി വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ട് വെസ്റ്റ് ബാങ്കിനെ ചോരക്കളമാക്കുന്ന, വെസ്റ്റ് ബാങ്കിനെ കത്തിക്കുന്ന ഒരു നിലയിലാണ് ഇസ്രയേൽ അവരുടെ നീക്കങ്ങളുമായി മുന്നോട്ട് പോകുന്നത് എന്നുള്ള പരാതിയാണ് ഉയരുന്നത്. കഴിഞ്ഞ ദിവസം നടത്തിയ പരാമർശങ്ങളുമായി ഒക്കെ ബന്ധപ്പെട്ടിപ്പോൾ സംഭവിച്ചിരിക്കുന്നത് വല്ലാത്തൊരു അറബ് ഏകോപനമാണ് ഈ മേഖലയിൽ. അറബ് ഏകോപനം എന്ന് പറയുമ്പോൾ ഈ ഗസ ഈ മേഖലയിലെ നീറിക്കൊണ്ടിരിക്കുന്നൊരു പ്രശ്നമാണെന്ന് കൃത്യമായും ഒരിക്കൽ കൂടി അറബ് രാജ്യങ്ങൾ, പശ്ചിമേഷ്യയിലെ രാജ്യങ്ങളൊക്കെ തിരിച്ചറിയുന്നു, ലോകം തന്നെ തിരിച്ചറിയുന്നു. ഇപ്പോൾ അമേരിക്കയ്ക്കും ഇസ്രയേലിനും അനുകൂലമായി ഏതെങ്കിലും പരസ്യമായി ഏതെങ്കിലും ഒരു രാജ്യം നിലപാട് പ്രഖ്യാപിച്ചു എന്ന് സംശയമുണ്ട്. വളരെ കൃത്യമായും അവരുടെ നിലപാടിനെ വിമർശിക്കുക മാത്രമാണ് ലോകരാജ്യങ്ങളൊക്കെ ചെയ്തത്. കാരണം ഒരു രാജ്യത്ത് നിന്ന് അവരുടെ സ്വന്തം മണ്ണിൽ നിന്ന് അവിടുത്തെ മനുഷ്യരെ ഇറക്കി വിട്ടിട്ട് ആ മണ്ണ്, ആ സ്ഥലം ഞാനങ്ങ് വാങ്ങുകയാണെന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും കേട്ടിരിക്കുന്നൊരു തലമുറയോ അല്ലെങ്കിൽ കേട്ടിരിക്കുന്നൊരു ലോകമോ ഒന്നുമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ലോകമെമ്പാടും ലോകവ്യാപകമായി തന്നെ ട്രംപിനും നെതന്യാഹുവിനുമെതിരെ പ്രതിഷേധം ഇങ്ങനെ അലയടിച്ചുകൊണ്ടിരിക്കുന്നു. അതേസമയം അറബ് ഏകോപനം എന്ന് പറയുമ്പോൾ ഇവിടെ മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങൾ മാത്രമല്ല, ഈ അറബ് രാജ്യങ്ങളൊക്കെ കൂടി ഇതിനകം ഒന്നിച്ചു കഴിഞ്ഞു. അവരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു കോൺഫറൻസ് വരുന്ന 27-ാം തീയതി അല്ലെങ്കിൽ 28-ാം തീയതി ഈജിപ്തിൽ ചേരുകയാണ്. OICയുടെ കോൺഫറൻസ്, ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷന്റെ കോൺഫറൻസ്, അതൊരു അടിയന്തരമായി വിളിച്ച സമ്മിറ്റാണ്. ആ സമ്മിറ്റ്, ആ ഉച്ചകോടി ഗസ വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടി മാത്രം, ഗസയുടെ അടിയന്തര പ്രാധാന്യം കണക്കിലെടുത്ത് ആ വിഷയം ചർച്ച ചെയ്യാനായി മാത്രം വരുന്ന 28-ാം തീയതി ചേരുന്നു എന്നുള്ള വാർത്ത. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ, ഇത്തരം പ്രസ്താവനകളൊക്കെ വന്നപ്പോൾ സത്യത്തിൽ ഇത് വല്ലാതെ അറബ് രാജ്യങ്ങൾക്കിടയിൽ അമേരിക്കയ്ക്കും ഇസ്രയേലിനുമെതിരായ വെറുപ്പും അവർ ഉണ്ടാക്കുന്ന വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ അവർ ശ്രമിക്കുകയാണ് എന്നൊക്കെയുള്ള നിലയിലുള്ള ഒരു പ്രതികരണമൊക്കെയാണ് വ്യാപകമായി വന്നത്. പ്രത്യേകിച്ചും ഇപ്പോൾ ഈ വെടിനിർത്തലിന്റെ ഒന്നാം ഘട്ടം അതങ്ങനെ പോകുന്നു, രണ്ടാം ഘട്ടം അതങ്ങനെ പോകുന്നു. വേണമെങ്കിൽ കുറച്ചു കാലം ഇത് സമാധാനപരമായി മുന്നോട്ട് പോയേനെ. അതിനിടയിലാണ് ട്രംപും നെതന്യാഹുവും അവരുടേതായ കോമഡികളുമായി വന്നത്. അപ്പോൾ അത് വല്ലാതെ ഈ മേഖലയെ സംഘർഷഭരിതമാക്കിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. അതേസമയം യമൻ അതിശക്തമായ നിലപാടുമായി രംഗത്ത് വന്നിട്ടുണ്ട്. യമൻ പറയുന്നത് ഗസയ്ക്കെതിരായ, ഗസയെ ഒഴിപ്പിക്കുന്നതൊക്കെ അതിനൊന്നും അവർ ശ്രദ്ധിച്ചിട്ടില്ല, ശ്രദ്ധ കൊടുത്തിട്ടില്ല. ഗസയ്ക്കെതിരായ എന്തെങ്കിലും ഒരു നീക്കം ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നോ അമേരിക്കയുടെ ഭാഗത്തു നിന്നോ ഉണ്ടായാൽ നമുക്ക് ചെങ്കടലിൽ കാണാം, നമുക്ക് അറബിക്കടലിൽ കാണാം, ഞങ്ങൾ നേരിട്ട് സേനയെ അയച്ച് യുദ്ധം ചെയ്യുമെന്നാണ്. ഗസയിലേക്ക് വേണ്ടി വന്നാൽ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ നേരിട്ട് സേനയെ അയക്കും, യുദ്ധത്തിൽ പങ്കെടുക്കും. അമേരിക്കയ്ക്കും ഇസ്രയേലിനും എതിരെയൊക്കെ തങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ അത് പരമാവധി തങ്ങളുടെ ജനത പോരാട്ടമുഖത്തായിരിക്കുമെന്ന് യമൻ എന്ന് പറയുമ്പോൾ ഹൂത്തികളാണ്, ഹൂത്തികൾ ആ നിലയ്ക്കുള്ളൊരു മുന്നറിയിപ്പുമായി വരുന്നു. അതേസമയം റജബ് തയ്യിബ് എർദോഗൻ, തുർക്കിയുടെ പ്രസിഡന്റ്, അദ്ദേഹവും അതിശക്തമായ ഭാഷയിൽ ഈ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും പ്രസ്താവനകൾക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് അവരുടെ ജന്മാവകാശമാണ്, ഗസ എന്ന് പറയുന്നത് പലസ്തീനികളുടെ ജന്മാവകാശമാണ്, അവിടെ നിന്ന് അവരെ ഇറക്കി വിടാൻ ആര് വിചാരിച്ചാലും പറ്റില്ല എന്നാണ്. എർദോഗന്റെ ഒക്കെ വാക്കുകൾ അതിശക്തമായ നിലയിലുള്ള പ്രതികരണമാണ് എർദോഗനൊക്കെ നടത്തിയിരിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഈ മേഖലയിൽ ഒരു യുദ്ധം മണക്കുന്നുണ്ടോ എന്ന് നമുക്ക് പറയേണ്ടി വരുന്നത്. അപ്പോൾ ഈ നിലയ്ക്കൊക്കെയാണ്. നമുക്ക് ഇനി നീട്ടി പറഞ്ഞാൽ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. പക്ഷേ ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ ഇറാൻ, അതുപോലെ ഈ ഹമാസ് നേതാക്കളും ഇറാനും തമ്മിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ചർച്ച, ആയത്തുള്ള അലി ഖമേനിയുമായി കഴിഞ്ഞ ദിവസം അവരുടെ സംഘം ചർച്ച നടത്തിയിരുന്നു, റഷ്യയിൽ അവർ പോയി ചർച്ച നടത്തിയിരുന്നു. അപ്പോൾ ഹമാസ് കുറച്ചുകൂടി ആത്മവിശ്വാസം പുലർത്തുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടായിരിക്കണം ഹമാസ് ഈ ഒരു ഘട്ടത്തിൽ തൽക്കാലം ഞങ്ങൾ ബന്ദികളെ മോചിപ്പിക്കണോ വേണ്ടയോ എന്ന് ആലോചിക്കട്ടെ എന്ന് പറയുന്നത്. നല്ല സൗകര്യം ഉണ്ടെങ്കിൽ മാത്രം ഈ ഡീലുമായി മുമ്പോട്ട് പോയാൽ മതിയെന്ന് പറയുന്ന നിലയിലേക്ക് ഹമാസിന്റെ ആത്മവിശ്വാസം ഉയർന്നിട്ടുണ്ട്, വർദ്ധിച്ചിട്ടുണ്ട്. ഹമാസിനെ പിന്തുണയ്ക്കുന്ന, സ്വതന്ത്ര പലസ്തീനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം കൂടിക്കൂടി വരുന്നു എന്ന് മാത്രമല്ല, അത് ഏറ്റവും സുപ്രധാനമായ ഒരു വിഷയമായി, അത് കൈകാര്യം ചെയ്യപ്പെടേണ്ട ഒരു വിഷയമായി തന്നെ ഈ പശ്ചിമേഷ്യൻ രാജ്യങ്ങളുടെ ടേബിളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.